ഹായ് ഹലോ, ഞങ്ങൾ നാട്ടിൽ പോവാട്ടോ. മാമ വന്നുകൊണ്ടാട്ടോ ഞങ്ങൾ നാട്ടിൽ പോകുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞാനും മമ്മിയും ഡിച്ചൂസും കൂടി ഓട്ടോയിൽ പോവാണ്. അച്ഛൻ ഓ- രാവിലെ തന്നെ ഓഫീസിൽ പോയി. അച്ഛൻ ഓഫീസിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് വരും. ഞങ്ങൾ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പം അച്ഛൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഏഹ് രാവിലെ തന്നെ പോയതുകൊണ്ട് ഫുഡ് എടുക്കുകയും ചെയ്തിട്ടില്ലായിരുന്നു. ഞങ്ങളൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ അച്ഛന് വേണ്ടി പൊതിച്ചോറൊക്കെ കൊണ്ടുപോയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് സ്ലീപ്പർ ബർത്താണ് കേട്ടോ എടുത്തത്. ഉച്ച ആ ഒരു സമയത്താണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ മിഡിൽ ബർത്തിൽ കയറി. ഡിച്ചു ആണെങ്കിൽ പേടിത്തൊണ്ടനാണ് കേട്ടോ. അപ്പർ ബർത്തിൽ നിൽക്കാനും മിഡിൽ ബർത്തിൽ നിൽക്കാനൊക്കെ അവന് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഞാൻ അവസാനം കുറച്ച് നേരം കിടക്കണം എന്ന് പറഞ്ഞ് ഞാൻ കിടത്തി. കിടത്തിയപ്പോഴും ഇതായിരുന്നു. പക്ഷെ ഞാൻ ഉറങ്ങുന്നൊന്നും വീഡിയോ ഇല്ലെങ്കിലും ഞങ്ങളൊക്കെ കുറേ നേരം കുറച്ച് ഉറങ്ങിപ്പോയിരുന്നു. പിന്നെ ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. എ- ഇതുവരെ ഇല്ലാത്ത കൂട്ടായിരുന്നു. ഹായ് ഡിച്ചു, ആ, ഇവിടെ വീണ കഥം ടാറ്റാ ഗുഡ് ബൈ അങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഡിച്ചൂസ് ഓരോന്ന് പറയുന്നുണ്ട്, ഞാനും ഓരോന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ടിഷ്യൂ എടുത്തായിരുന്നു. ഞങ്ങൾ തുടച്ചതിന് ശേഷം ഞങ്ങൾ ടിഷ്യൂ കുറേ നേരം പറത്തി കളിച്ചു കേട്ടോ. അപ്പം ഞാൻ എന്റെ പൊട്ടാൻ വേണ്ടിയിട്ട് ആ തുമ്പത്ത് പിടിച്ചപ്പോൾ തന്നെ അത് പൊട്ടി. പക്ഷെ എന്റെയും ഡിച്ചുവിന്റെ ഒരേ സമയത്താണ് പൊട്ടിയത്. ആൻഡ് ഫൈനലി ഞങ്ങൾ എത്തി തലശ്ശേരി. അപ്പം ഞാൻ എന്റെ ഹാപ്പിനെസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ അവിടെ നിന്ന് കറങ്ങിയും തിരിഞ്ഞൊക്കെ പോവാണ്. മാമന് പാർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വരാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവുക ചെയ്തത്. ഞാൻ പിന്നെ മാമന്റെ കാറ് കണ്ടപ്പോൾ തന്നെ അവിടെ കാ അവിടെ വണ്ടി വരുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പം അച്ഛൻ തെച്ചു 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 പോലെ വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നത്. എന്നിട്ട് ഞങ്ങൾ കയറി. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ കയറി. എന്നിട്ട് ഡിച്ചൂസ് പുറകെ. ഡിച്ചൂസ് ഫസ്റ്റ് തന്നെ ചോദിച്ചത് എനിക്ക് ആർ ആർ സി കാർ കൊണ്ടുവന്നു കൊണ്ടുവരുന്നു എന്നായിരുന്നു കേട്ടോ. കാരണം അവൻ ആർ സി കാർ എന്ന് പറഞ്ഞാൽ ജീവനാണ്. പിന്നെ മാമനോട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. മാമനും എന്താ കൊണ്ടുവന്നതെന്നും കാര്യങ്ങളൊക്കെ കുറേ നേരം പറഞ്ഞ് ഞങ്ങളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ ഒന്നും ഇല്ലെങ്കിലും ഞങ്ങൾ ബേക്കറിയിലൊക്കെ കയറിയിട്ടാണ് കേട്ടോ വീട്ടിലോട്ട് പോയത്. ഞങ്ങൾ കുറച്ച് ലേസും കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലോക്കൊക്കെ ഉള്ളപ്പോൾ മാമനും മോനും കൂടി സംസാരമായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് അമ്മമ്മയൊക്കെ അവിടെ കാത്തിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെയാണ് ബേക്കറിയിലത്തെ സാധനം. ഞാൻ വീഡിയോ കണ്ടപ്പോൾ എല്ലാം എടുത്ത് പൊക്കി കാണിച്ചു തരാം കേട്ടോ. ലേസും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. അപ്പം അതിന്റെ ഇടയിൽ ഞാൻ കഴിക്കുന്നുണ്ട്. പിന്നെ മാമൻ വന്നാലുള്ള കുറേ പ്രകടന കളികൾ, അത് ഞാനും ഡിച്ചൂസും ഞങ്ങളെല്ലാവരും കൂടി കളിക്കുകയായിരുന്നു. പിന്നെ വീട്ടിലെത്തി ഡിച്ചു ആർ സി കാറിനുള്ള പരതലായിരുന്നു.
ഹോളിലും. അപ്പോൾ ഞാൻ ഹോളിൽ പോയിട്ട് വേറൊരു പണ്ടത്തെ ഒരു കാറൊക്കെ എടുത്തിട്ട് കാണിച്ചു കൊടുത്തു. അവന് ദേഷ്യം വന്നു. പിന്നെ അമ്മമ്മ പറഞ്ഞു കൊടുത്തു എവിടെ ആർ സി കാറുള്ളതെന്നൊക്കെ. എന്നിട്ട് മേലെ പോയിട്ട് അപ്പോൾ ഗൈസ് ഞങ്ങൾ പൊട്ടി മേലെ പോയിട്ട് താഴെ വന്നിട്ട് അപ്പോൾ ഗൈസ് ഞങ്ങൾ പൊട്ടിക്കാൻ പോവാട്ടോ. ഇതാണ് അപ്പോൾ ആർ സി കാറാണ്. അപ്പോൾ ഗൈസ് നിങ്ങൾ എല്ലാവരും വാങ്ങണം ഗൈസ് ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഡിച്ചു. അപ്പം എന്നിട്ട് അവൻ പൊട്ടിച്ചോണ്ടിരിക്കുക. അവന് പൊട്ടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒരു ഹെൽപ്പ് ആവാടാന്ന് പറഞ്ഞ് ഞാനും ഞാനാട്ടോ പൊട്ടിച്ചു കൊടുത്തത്. പക്ഷെ എങ്കിലും അവൻ എനിക്ക് തരുന്നതിൽ വളരെ പേടിയുണ്ട്. എന്നിട്ട് ഞങ്ങൾ സാധനത്തിനെ പുറത്തെടുത്തു. കാറ് കിട്ടിയപ്പോൾ പിന്നെ അവന് ഒന്നും വേണ്ട, മാമനെ പോലും നോക്കുന്നില്ലായിരുന്നു. അതിൻ്റെ റിമോട്ട് എടുക്കുന്നത്, ബാറ്ററി എടുക്കുന്നത്, ചാർജ് ചെയ്യുക, കിച്ചിച്ചേട്ടൻ്റെ പുറകെ നടക്കുന്നത്. കിച്ചിച്ചേട്ടൻ അന്ന് അതിൻ്റെ പേര് പറഞ്ഞു കൊടുത്തായിരുന്നു ബുഗാട്ടിന്ന്. പിന്നെ എനിക്ക് എനിക്കിൻ്റെ എനിക്ക് പ്രത്യേകിച്ച് കാറിനെ പറ്റിയൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ പേരെന്താന്ന് ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് പറഞ്ഞത്, ഞങ്ങൾക്ക് എല്ലാവർക്കും അവൻ ഇങ്ങോട്ട് വന്ന് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു ഇത് ബുഗ ബുഗാട്ടിയാണെന്ന്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവൻ വീഡിയോ എടുക്കുമായിരുന്നു. അപ്പോൾ ഇത് ചാർജറുണ്ട്, ബാറ്ററി ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവൻ കുറേ നേരം വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അവനാണെങ്കിൽ അത് ശരിയാക്കി തരുന്നായി. അത് ആദ്യമൊക്കെ കിട്ടണം എന്നായിരുന്നു, കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ശരിയാക്കണമെന്ന്, ശരിയാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ അവന് ഓടിക്കണം എന്നായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.